ഉസ്താദ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വെള്ളിയാഴ്ച മരിക്കൽ ഭയങ്കര പോരിശുള്ള കാര്യമാണല്ലേ? അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച മരിക്കൽ കൊണ്ട് വല്ല പോരിശുണ്ടോ ഉസ്താദ്? കാരണം തിങ്കളാഴ്ചയാണല്ലോ മുത്തുനബി ജനിച്ചതും അതേപോലെ വഫാത്തായതും പല പോരിശുള്ള ദിവസമല്ലേ തിങ്കളാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച മരിക്കൽ കൊണ്ട് അങ്ങനെ കൂലി ഉണ്ടാവുമോ?
അല്ലാ,
പ്രത്യേക പ്രതിഫലം ഉണ്ടാവുമോ? അതിനെപ്പറ്റി ഉലമാക്കളൊക്കെ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
മരണം നമുക്ക് ഏതായാലും ഉണ്ട് എന്ന് ഉറപ്പാണ്. അപ്പോൾ അത് നല്ലൊരു സമയത്തും നല്ലതുമായി ബന്ധിച്ചുകൊണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നമ്മോട് ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയൊക്കെ മരണത്തെ നന്നാക്കി തരുമാറാവട്ടെ. നല്ല സമയത്ത് നല്ലതുമായി ബന്ധിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ തിങ്കളാഴ്ചയുടെ മരണത്തിനക്ക് വലിയ പോരിഷയുണ്ട്. തിങ്കളാഴ്ച മരിക്കുക എന്ന് പറയുന്നതും ആ ഒരു ദിവസത്തെ മരിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കലും അങ്ങനെ കൊതിക്കലും അതൊക്കെ നല്ല കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് ഉലമാ പറഞ്ഞിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ തിങ്കളാഴ്ചയുടെ മരണം എന്ന് പറഞ്ഞുകൊണ്ടൊരു അധ്യായം തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയുടെ 241-ാമത്തെ പേജിൽ ഇപ്പോൾ കിതാബുൽ ജനായിസ് ജനാസ ബാബിൽ തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ബാബു മൗത്തി യോമിൽ ഇസ്നൈനി ഉണ്ടോ, തിങ്കളാഴ്ചയുടെ മരണത്തെ തിങ്കളാഴ്ച ദിവസം മരിക്കലിൻ്റെ ബാബ് അധ്യായം എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹായോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആയിഷബിയോട് ചോദിച്ചു റസൂലുള്ള ഏത് ദിവസം വഫാത്തായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടുന്ന് റസൂലുള്ള തിങ്കളാഴ്ച വഫാത്തായി എന്ന് പറയുന്നൊരു അധ്യായം. അപ്പോൾ ആ ഒരു അധ്യായം തന്നെ കൊണ്ടുവരുമ്പം ആ അധ്യായം എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം ഐനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉംദത്തുൽ ഖാരി എന്ന് പറയുന്ന സ്വഹീഹ് ബുഖാരിൻ്റെ ഷറഹിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ ദിവസം നല്ലൊരു ശ്രേഷ്ഠത ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത് എന്നുള്ളത്. ഉംദത്തുൽ ഖാരിയുടെ 6-ാം വാള്യം ഇതിൻ്റെ 299-ാമത്തെ പേജിലായിട്ട് പറഞ്ഞിട്ടുണ്ടോ, ഹാദാ ബാബു ഫി ബയാനി ഫദ്ലിൽ മൗത്തി യൗമിൽ ഇസ്നൈനി കണ്ടോ, തിങ്കളാഴ്ച ദിവസം മരിക്കലിൽ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് എന്ന് വിശദീകരിക്കുന്ന അധ്യായം തന്നെയാണ് ഈ അധ്യായം.
അപ്പൊ തിങ്കളാഴ്ച ദിവസത്തിൽ വഫാത്താകുക എന്ന് പറഞ്ഞാൽ, മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഒരുപാട് നേട്ടഗുണങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പം അങ്ങനെ ആ ദിവസത്തിൽ നമുക്ക് മരിക്കാൻ വേണ്ടി കൊതിക്കുക, ആ ആഫിയത്തും ആയുസ്സും ദീർഘായുസിനോടൊക്കെ നമ്മൾ ദ്വാരിക്കണം. എന്തായാലും ഇതിന് ഒരു അവസാനം ഉണ്ടാകുമല്ലോ, ആർക്കും എപ്പോഴും ഒരു മരണം ഉണ്ടല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് നല്ലതാക്കുക, അതുപോലെ തന്നെ നല്ല ദിവസത്തെ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ തിങ്കളാഴ്ച തെരഞ്ഞെടുത്തുകൊണ്ട് തിങ്കളാഴ്ച മരിപ്പിക്കണേ എന്ന് കൊതിക്കാം, അതിന് കുഴപ്പമില്ലെന്ന് മാത്രമല്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊതിക്കാറുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആഗ്രഹിക്കാറുണ്ടായിരുന്നു എന്ന് വ്യക്തമായിക്കൊണ്ട് ഇമാം കസ്തല്ലാനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അവിടുത്തെ ഇർഷാദു സ്വാരി എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബുഖാരിയുടെ ശറഹ് തന്നെയാണല്ലോ ഈ പറയുന്ന കസ്തല്ലാന്റെ ഇർഷാദ് സാരി, ഇതിന് മൂന്നാം വാള്യം, ഇതിന്റെ 150-ാമത്തെ പേജിൽ പറയാണ്. ഇപ്പൊ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറയാണ്, വ തറജ്ജ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യമൂത യൗമൽ ഇസ്നൈനി ഉണ്ടോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിങ്കളാഴ്ച വഫാത്താകാൻ വേണ്ടി കൊതിച്ച മഹാനാണ്. കാരണം എന്താ? ലി കസ്തി തബറുക്കി ആണ്ടോ, തബറുക്ക് ആഗ്രഹിച്ചിട്ട്, വ ഹുസൂലുൽ ഖൈരി, ഖൈർ കിട്ടണം ആഗ്രഹിച്ചിട്ട്. എന്തേ കാരണം? ലി കൗനിഹി അലൈഹി സ്വലാത്തു വസ്സലാം തുവഫിയ ഫീഹി, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താക്കപ്പെട്ടത് ആ ദിവസമാണ്. അപ്പൊ ആ ദിവസത്തിനക്ക് ബർക്കത്തുണ്ട്, ആ ദിവസത്തിനക്ക് എന്തുണ്ട്? ഒരുപാട് ഖൈറുകളുണ്ട്. ആ ഖൈറും ബർക്കത്തും കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ കൊതിച്ചുകൊണ്ട് തിങ്കളാഴ്ച മരിക്കാൻ വഫാത്താകാൻ കൊതിച്ച ആള് തന്നെയായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഫലഹു മസിയ്യത്തുൻ അലാ ഗൈരിഹി മിനൽ അയ്യാം ബിഹാദിഹിൽ ഇഅ്തിബാർ. അപ്പൊ ഈ പരിഗണനക്ക് വെച്ച് നോക്കും മറ്റുള്ള ദിവസക്കാട്ടും നല്ലത് ഇത് തന്നെയല്ലേ, അപ്പൊ തിങ്കളാഴ്ച തന്നെ അല്ലേ എന്നും ഇമാം കസ്തല്ലാനി തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ തിങ്കളാഴ്ച ദിവസത്തിൽ നമുക്ക് മരിക്കാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കാം. തിങ്കളാഴ്ച ദിവസത്തിന്റെ മരണത്തിന് വലിയ ഫളലുണ്ട്, ശ്രേഷ്ഠതയുണ്ട്, ഖൈറുണ്ട്, ബർക്കത്തുണ്ട് എന്നൊക്കെ ആയി. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം വരും, അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ തിങ്കളാഴ്ച അല്ലല്ലോ വഫാത്തായത് എന്നുള്ളത്. കാരണം അങ്ങനെ അവിടുത്തെ വഫാത്ത് അങ്ങനെയല്ലല്ലോ എന്നുള്ളത്. അതിൻ്റെ കാരണം മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാൻ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയുടെ 4-ാം വാള്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ കൊതിച്ചിരുന്നു, അങ്ങനെ കൊതിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മഹാനവറുടെ വഫാത്ത് വന്നപ്പോൾ അങ്ങനെയല്ല, അതിന് കാരണം പറയുന്നുണ്ട്. ഇതിന് 177-ാമത്തെ പേജിൽ അന്നൽ ഹിക്മത ഫി തഅഖുരി വഫാത്തിഹി അൻ യൗമിൽ ഇത്നൈനി, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് തിങ്കളാഴ്ച ദിവസത്തെ തൊട്ട് പിന്തിപ്പിച്ച് കൊണ്ടുവരാനുള്ള കാരണം അതിന്റെ ഹിക്മത്ത് മാ അന്നഹു കാന യുഹിബ്ബു ദാലിക വയുറഗിബു ഫീഹി, അവിടുന്ന് വല്ലാതെ കൊതിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു ആ ദിവസം വഫാത്താകാൻ വേണ്ടിയിട്ടൊക്കെ. ലി കൗനിഹി കാമ ഫീൽ അംരി ബഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനസബ അൻ തകൂന വഫാത്തുഹു മുതഅഖിറത്തൻ അനിൽ വഖ്തി അല്ലദീ ഖുബില ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് കാരണം മറ്റൊന്നുമല്ല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതിനിധിയായിട്ട് ഒരു ഖലീഫയായിട്ട് വന്നതല്ലേ. അപ്പോൾ ആ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ദിവസം തന്നെ ആക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടൊന്ന് ബന്ധിപ്പിച്ചു, അത്രയും കാരണമുള്ളൂ, അല്ല വേറെ കാരണങ്ങളൊന്നും അതിനില്ല എന്നും വ്യക്തമായിക്കൊണ്ട് ആര് പറയുന്നുണ്ട്? അസ്കലാനി ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്.
അപ്പൊ ആയതുകൊണ്ട് തന്നെ ഏതായാലും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അങ്ങനെ കൊതിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊതിക്കാൻ പറ്റും, അങ്ങനെ നല്ലത് തന്നെയാണ്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നീട് ചോദ്യം വരും, ഇവിടെ മരണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണക്കാക്കും പോലെയാണോ, നമ്മളെ ഇഷ്ടത്തിനാണോ കയറി വരേണ്ടത്? അപ്പൊ നമ്മുടെ മരണം അള്ളാഹു തആല കണക്കാക്കി ആ സമയത്ത് മരിക്കും എന്നല്ലേ, പിന്നെ ഇങ്ങനെ ആഗ്രഹിക്കുന്നതിലും കൊതിക്കുന്നതിലും എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം ഐനി റളിയല്ലാഹു അൻഹു തന്നെ ഈ ഉംദത്തുൽ കാരി എന്ന് പറയുന്ന കിതാബിൽ ആ ചോദ്യം മറുപടി തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ ആറാം വാള്യം തന്നെ 299-ാമത്തെ പേജിൽ ഫഇൻ കുൽത്ത, നിങ്ങൾ ചോദിക്കുകയാണ്, ലൈസലി അഹദിൻ ഇഖ്തിയാറും ഫി തഅയുനി വഖ്തിൽ മൗത്തി, മരണത്തിനേക്ക് ഒരു വ്യക്തത നമുക്കാർക്കും നിർണയിച്ചുകൊണ്ട് ഇന്ന ദിവസം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയാകുമ്പോൾ പിന്നെ ഈ ചോദ്യത്തിന് ഫമ വജുഹു ഹാദ, ഈ ചോദ്യത്തിന് എന്ത് അടിസ്ഥാനമുള്ളത്? അപ്പൊ അങ്ങനെ നമ്മൾ തിങ്കളാഴ്ച മരിക്കണമെന്ന് നമ്മൾ കണക്കാക്കും പോലെ അല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കുൽത്തു, ഞാനൊരു മറുപടി പറയട്ടെ. ലഹു മദ്ഖലും ഫി തസബ്ബുബ് ഫി വുസൂലിഹി ബി അൻ യുറഗിബ ഇലല്ലാഹി ലിഖസ്തി തബറുക്കി, തബറുക്ക് ആഗ്രഹിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഖൈർ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ഈ ദിവസത്തിൽ മരിപ്പിക്കണം എന്നിങ്ങനെ പറയുമ്പം അതിലേക്ക് ഒരു പ്രവേശനത്തിലേക്ക് ഒരു കാരണമുണ്ട്. വല്ലാതെ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കുമ്പോൾ അള്ളാഹുത്തല അങ്ങനെ ആക്കി തരും. അപ്പൊ അതിലേക്കൊരു കാരണമുണ്ട്, ഉണ്ടായിട്ട് തന്നെയാണ്. അങ്ങനെ ഫഇൻ ഉജീബ്, അപ്പൊ ഉത്തരം നൽകപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, അപ്പൊ നമുക്ക് ഉത്തരം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഫഖൈറുൻ ഹസല, നല്ലൊരു കാര്യം കരസ്ഥായില്ലേ. അപ്പൊ നമുക്ക് മറുപടി കിട്ടിയാൽ അള്ളാഹുത്തല അങ്ങനെ ആക്കി തന്ന നല്ലൊരു കാര്യം നമുക്ക് കരസ്ഥമായി കിട്ടി. ഇല്ലെങ്കിലോ നമ്മൾ ചോദിച്ചു, പടച്ചോനെ നമ്മൾ തിങ്കളാഴ്ച മരിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വഫാത്തിട്ട് എന്നിട്ട് ഒന്നും ഇല്ല എന്ന് കൂട്ടുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇല്ല യുസാബു അലാ ഇഅ്തിഖാദിഹി, അവന്റെ വിശ്വാസം എന്തായിരുന്നു? ഇങ്ങനെയൊക്കെയായിരുന്നു, ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് ഖൈർ ആഗ്രഹിച്ചുകൊണ്ട്. ഹബീബ് വഫാത്തായ ദിവസമാണ്, റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട ദിവസമാണ്, തിങ്കളാഴ്ച നമുക്ക് ഇഷ്ടപ്പെട്ട ദിവസമാണ്, ഹബീബിന് ഇഷ്ടപ്പെട്ടപ്പോൾ നമുക്കും ഇഷ്ടമാണ്. അപ്പൊ തിങ്കളാഴ്ച വല്ലാതെ നമ്മൾ സ്നേഹിച്ചു, അതുകൊണ്ട് ആ തിങ്കളാഴ്ചയിൽ തന്നെയാണ് വഫാത്തായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ മഹാന്മാരൊക്കെ അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ നമ്മളും അങ്ങനെ ആഗ്രഹിച്ചു, നമ്മളെ വിശ്വാസം തന്നെയാണ് അതൊക്കെ. ആ ഒരു വിശ്വാസത്തിനൊക്കെ ഒരു കൂലി ഉണ്ടാകും, ആ കൂലി എന്തായാലും നഷ്ടപ്പെട്ടു പോകൂല. അപ്പൊ എങ്ങനെ വന്നാലും കൂലിയേ കിട്ടുള്ളൂ, യാതൊരു ദോഷം വരാനില്ല. ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മരിച്ചാലും ഒരുപാട് ആനുകൂല്യങ്ങൾ പറയുന്നുണ്ട്, എന്നതുപോലെ തന്നെ തിങ്കളാഴ്ച മരിച്ചാലും ഒരുപാട് ആനുകൂല്യങ്ങൾ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങൾക്ക് തിങ്കളാഴ്ചയൊക്കെ വഫാത്ത് മരണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതിലേക്ക് വേണ്ടി കൊതിക്കലും അതിലേക്ക് ആഗ്രഹിക്കലും അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് ഉലമ പറയുന്നുണ്ട് കേട്ടോ.